പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷിച്ചു. രാവിലെ വിശുദ്ധ കുർബാന, കൂട് തുറക്കൽ, ആഘോഷമായ പാട്ടുകുർബാന, ലതീഞ്ഞ് നൊവേന, പള്ളി ചുറ്റി പ്രദക്ഷിണം, ബാൻഡ് വാദ്യം, നേർച്ച ഊട്ട്. രാവിലെ നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ചെന്നായിപ്പാറ തിരുഹൃദയാശ്രമം ഡയറക്ടർ റവറന്റ് ഫാദർ ജോഷി കണ്ണമ്പുഴ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊട്ടേക്കാട് ഫൊറോന ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ മിഥുൻ ചുങ്കത്ത് തിരുനാൾ സന്ദേശം നൽകി. പഴുവിൽ ഫൊറോന ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ സഹകാർമ്മികത്വം വഹിച്ചു. ഫൊറോന വികാരി reverend father doctor Vincent Cheruvathur, assistant വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, ട്രസ്റ്റിമാരായ ടിന്റോ ജോസ്, ഡിനോ ദേവസി, ആന്റോ മേക്കാട്ടുകുളം, അനിൽ ആന്റണി, തിരുനാൾ കൺവീനർ റിനോയ് ജോൺസൺ, അന്തോണി നാമധാരികൾ, തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ, K C Y M, Jesus Youth, C L C എന്നീ യുവജന സംഘടനകൾ, സെന്റ് ആന്റണീസ് കുടുംബ കൂട്ടായ്മ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.